ചേട്ടാ, പഴയ കാലമൊന്നുമല്ല. നമ്മുടെ മോളെ നാട്ടുകാർ തെറ്റ് പറയാത്ത രീതിയിൽ പറഞ്ഞയക്കണ്ടേ?
ഓഹോ, അതാണല്ലോ പ്രശ്നം. നാട്ടുകാരെന്ത് പറയും?
അത് തന്നെയാണോ നമ്മുടെ സ്റ്റാറ്റസും നോക്കണ്ടേ?
ഹാ, അതിനിപ്പോൾ അവക്കൊന്നും കൊടുക്കാണ്ട് പറഞ്ഞു വിടുമെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണത്തിൻ്റെ അത്രയും തുക അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. പിന്നെ ഒരു ആവശ്യം വരുമ്പോൾ അവർക്ക് ഉപയോഗിക്കാമല്ലോ.
അയ്യോ ചേട്ടൻ എന്താ പറയുന്നേ? സ്വർണ്ണമില്ലൊന്നും ഇല്ലാതെ നമ്മുടെ കുഞ്ഞിറങ്ങാനോ? ഷോ, ആലോചിക്കാൻ കൂടി വയ്യ. അത് തന്നെയാണോ അവിടെ കല്യാണ റീൽസ് കാണുന്ന എഫ് ബിയിലെ ഇൻസ്റ്റയിലൊക്കെ ഫോളോവേഴ്സ് എന്ത് വിചാരിക്കും? ഇതിന്റെ പേരിൽ ലൈക്കും കമന്റും കുറഞ്ഞാൽ അവൾ ജീവിച്ചിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഏ
നിങ്ങൾ വലിയ വിപ്ലവത്തിനൊന്നും പോകണ്ട, നാടോടുമ്പോൾ നടുവേ ഓടണം.
ഇവിടെ പലരും വിപ്ലവത്തിന് ശ്രമിച്ചതാ, ഒന്നും നടന്നില്ല.
അമ്മ, അതല്ല കാര്യം.
അവൾ നമ്മളുടെ പെണ്ണല്ലേടാ, അവൾ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുന്നതല്ലേ നമുക്കൊരു ഗമ.
ആ അതെ അതെ,
കാര്യം ഞങ്ങൾ രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ട.
അതേ, ഈ പണിക്കൂലി പണിക്കുറവെന്നൊക്കെ പറഞ്ഞ് സ്വർണ്ണപ്പണിക്കാർ ശരിക്കും നമുക്കിട്ട് പണിയാണ് ചെയ്യുന്നത്. ഈ സ്വർണത്തിൻ്റെ ഈ പളവളപ്പിൽ നമ്മളിതെല്ലാം അങ്ങ് മറന്നു പോകും.
സ്വർണത്തിന് എന്താടാ കുഴപ്പം? കഴിഞ്ഞ വർഷത്തെ വിലയാണോ ഇപ്പോഴുള്ളത്? നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ. ബാങ്ക് കിട്ടാ അത്രയും പലിശ കിട്ടുമോ?
എന്തോ ഒരു ചൂടായതെന്നറിയോ? അല്ല, എന്താ തിരക്കിട്ടൊരു ചർച്ച ഇവിടെ?
ഏ, നീ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ?
ഓ, കല്യാണത്തിന് നമുക്ക് എന്നാ റോള്? ചെല്ലുക, സദ്യ കഴിക്കാൻ തിരിച്ചു പോരുക.
നിന്റെ വരവ് കണ്ടിട്ട് സദ്യ കഴിച്ച ലക്ഷണമൊന്നും ഇല്ലല്ലോ.
എന്നാ പിന്നെ പോകാതിരുന്നാ പോരെ, അല്ലേ അളിയാ? ആദ്യത്തെ പന്തിക്കുണ്ടാനേ എന്നാ തിരക്കായിരുന്നോ, മുടിഞ്ഞ വെയിലും പോരാത്തന്നെ ആ മുടിഞ്ഞ താലികെട്ട് കഴിയാണ്ട് സദ്യ വിളമ്പുവോ?
ഇതാ കണ്ടോ, വിവാഹത്തിന് ആളുകളെ ക്ഷണിക്കുന്നത് വധൂവരന്മാരെ ആശീർവദിക്കാനാണ്, അല്ലാതെ സദ്യ ഉണ്ണാനല്ല. ആദ്യത്തെ പന്തിക്ക് കയറി ഉണ്ണാനുള്ള ആക്രാന്തത്തിന് അവിടെ ചെന്ന് നിന്ന് വെയിലും കൊണ്ട് അവരെല്ലാം ചീത്തയും പറഞ്ഞിട്ട് വന്നിരിക്കുക. വിവാഹത്തിൻ്റെ പവിത്രത തന്നെ കളഞ്ഞിരിക്കുക. വിവാഹം എന്നത് വളരെ പവിത്രമായൊരു ചടങ്ങാണ്. അവിടെ വളരെ മോശമായൊരു സാധനത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, സ്വർണം. നിങ്ങളുടെയൊക്കെ ഈ കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്ന സാധനം ഖനിയിൽ നിന്ന് നേരിട്ട് വന്നാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? പല കുടുംബങ്ങളുടെയും നാശത്തിൻ്റെ കാരണം ആത്മഹത്യ, കൊലപാതകം, ഭവനഭേദനം, മദ്യപാനം, കടം, ജപ്തി എന്നിങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക ദുരന്തങ്ങളുടെയും ശാപം പേറി ലേലത്തിലൂടെ വീണ്ടും പണിശാലയിൽ നിന്ന് പുതിയ ഡിസൈനിൽ കടകൾ വഴി നിങ്ങളിലെത്തുന്നു.
തന്നെയോ? പിള്ളേർ ജനിച്ചു കഴിഞ്ഞെന്നുണ്ടാലേ അമ്മയുടെ മുലപ്പാൽ കൊടുക്കുന്നതിന് മുമ്പ് ഇതല്ലയോ അങ്ങോട്ട് ഒരച്ചങ്ങോട്ട് കൊടുക്കുന്നത്.
ആഹാ, ആ പരിപാടി ഇപ്പൊ ഇല്ല. സ്വർണത്തിന് വില കൂടിയതുകൊണ്ടേ ആ പരിപാടി അങ്ങ് നിർത്തി.
ആ, അപ്പൊ സാഹചര്യത്തിനനുസരിച്ച് ഓരോന്ന് മാറ്റാൻ പറ്റുമല്ലേ?
അത് മാത്രമോ, ഇത് കടത്തുന്നവന്മാരെ അവന്മാരെ പറയാൻ പറ്റാത്തടത്തൊക്കെ വെച്ചല്ലേ കടത്തുന്നത്.
അതെ, എന്നിട്ടാണ് ഓരോരുത്തർ വലിയ ഗമയിൽ ഇത് കഴുത്തേലിട്ട് കടിച്ചുകൊണ്ട് നടക്കുന്നത്.
അയ്യോ വാ മോളെ, മഴ വരുന്ന, തുണിയെല്ലാം പെറുക്കി ഇടാം വാ. സ്വർണം വാങ്ങാനല്ല പ്ലാൻ.
വെള്ളപ്പൊക്കം ഉണ്ടാക്കും.
അതെയാ, കീരിയും പാമ്പായിരുന്നവർ എത്ര പെട്ടെന്ന് നന്നായോ?
നിനക്ക് ഭ്രാന്തുണ്ടോ? ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിരുന്ന് പാര വെക്കാനുള്ള പോക്കല്ലയോ?
തന്നെ.
പിന്നെ അത് നിനക്ക് മനസ്സിലാകത്തില്ല. ഇപ്പം നീ ഒരു പെണ്ണ് കെട്ടി നോക്ക്, അപ്പം അറിയാം നിനക്ക് അതിൻ്റെ കാര്യം.